പ്രേംലാലെ, കഴിഞ്ഞ ഒരു 3-3.5 വർഷമായി റഷ്യയും ഉക്രൈനും തമ്മിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഉക്രൈൻ റഷ്യ സമാധാന കരാറ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി, വ്ളാഡിമിർ സെലൻസ്കി അംഗീകരിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ എത്രത്തോളം സാധ്യതയുണ്ട് ഇതിന്റെ പശ്ചാത്തലത്തിൽ?
തുഫയിലെ റഷ്യ ഉക്രൈൻ സംഘർഷം അത് വലിയ താമസമില്ലാതെ അവസാനിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ യുദ്ധം വരുന്ന വ്യാഴാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കൊടുത്ത അന്ത്യശാസന തീയതി വ്യാഴാഴ്ച അവസാനിക്കുകയായിരുന്നു. അപ്പൊ അതിനു മുമ്പായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒരു 28-ന സമാധാന ഉടമ്പടി നിർദ്ദേശിച്ചിരുന്നു. പക്ഷെ ഇത് ഏകപക്ഷീയമാണ് എന്നുള്ളതാണ് ഉക്രൈന്റെ ആരോപണം. കാരണം അത് പ്രഖ്യാപിച്ചിരുന്നത് ഉക്രൈൻ അനുകൂല നിലപാടുകളാണെങ്കിൽ ഈ സമാധാന ഉടമ്പടിയിൽ പൂർണ്ണമായും ഉക്രൈനെ കൈവിട്ടുകൊണ്ട് റഷ്യക്ക് അനുകൂലമായ ഒരു സമാധാന ഉടമ്പടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഉക്രൈന്റെ ആരോപണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വ്ളാഡിമിർ സെലൻസ്കി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന, ഒന്നുകിൽ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സ് നമുക്ക് കളയേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ വിശ്വസ്തനായ ഒരു സഖ്യകക്ഷിയെ ഉപേക്ഷിക്കേണ്ടി വരും, അത് അമേരിക്കയാണ്. അപ്പൊ ഈ രീതിയിൽ ഈ സമാധാന ഉടമ്പടി അല്ലെങ്കിൽ അവിടെ യുദ്ധത്തിന് ഒരു പര്യവസാനം ഉണ്ടാകില്ല എന്ന തരത്തിൽ ഒരു പ്രതിസന്ധിയിൽ നിൽക്കവേ കഴിഞ്ഞ ദിവസം ജനീവയില്, സ്വിറ്റ്സർലൻഡിലെ ജനീവയില് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളും ഉക്രൈന്റെ പ്രതിനിധികളും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയും ഒരു സമ്മേളനത്തിൽ ഒത്തുകൂടി. അപ്പൊ ഇവര് നിലവിലെ പ്രശ്നം പരിഹരിച്ചു, ചർച്ച ചെയ്തു. ഈ 28 നിർദ്ദേശങ്ങളിൽ പല ഭേദഗതികളും കൊണ്ടുവന്നു. ആ പല ഭേദഗതികളും നിർദ്ദേശിച്ചത് യൂറോപ്യൻ സഖ്യ രാജ്യങ്ങളാണ്. അതായത് അമേരിക്കക്കെതിരെ യൂറോപ്യൻ സഖ്യ രാജ്യങ്ങൾ അവരുടെ ഭേദഗതികൾ നിർദ്ദേശിച്ചു, അത് അവിടെ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാന സംഗതി. ഇപ്പൊ ട്രംപ് നിർദ്ദേശിച്ച 28 നിർദ്ദേശങ്ങളിൽ ഉക്രൈന് അംഗീകരിക്കാൻ പറ്റാത്ത പല നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഈ 28 നിർദ്ദേശങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള പുതിയ നിർദ്ദേശങ്ങൾ അത് സ്വീകാര്യമാണ് എന്നുള്ളതാണ് വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പുതിയ നിർദ്ദേശങ്ങളിൽ പ്രായോഗികമായ പല സംഗതികളുമുണ്ട്. നേരത്തെ ഉള്ളത് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കാത്ത സംഗതിയായിരുന്നുവെങ്കിൽ പുതിയ നിർദ്ദേശങ്ങൾ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ പറ്റുന്നതാണ്, അത് നമുക്ക് അതുമായി മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. പക്ഷെ അതേസമയം തന്നെ റഷ്യയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. കാര്യം ഇപ്പോഴും റഷ്യ ഉക്രൈനിൽ വലിയ രീതിയിലുള്ള ആക്രമണം, വ്യോമാക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ വൈദ്യുതി വിതരണ ശൃംഖലകൾ തകരാറിലാണ്, കുടിവെള്ള വിതരണ ശൃംഖലകൾ തകരാറിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ യുദ്ധം ഇപ്പോഴും കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അതിന് സമാന്തരമായിട്ട് ഇത്തരത്തിൽ സമാധാന ചർച്ചകൾ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഉടമ്പടി അത് സ്വീകാര്യമാണ് എന്നുള്ളത് നിലവിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ നേരത്തെ പറഞ്ഞ 28 നിർദ്ദേശങ്ങളിൽ ഉക്രൈൻ അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ പ്രധാനം 5 പ്രവിശ്യകൾ, അത് ഡോൺസ്ക്, ക്രിമിയ അടക്കമുള്ള 3 പ്രവിശ്യകൾ റഷ്യക്ക് പൂർണ്ണമായും വിട്ടുകൊടുക്കണം എന്നുള്ളതായിരുന്നു. പിന്നെ സാപ്പൊറേഷ്യയും മറ്റൊരു ലുഹാൻസ്കും, ഇവിടെ ഈ 2 സ്ഥലങ്ങളിൽ എവിടെയാണോ യുദ്ധം ഇപ്പോൾ നിൽക്കുന്നത്, റഷ്യൻ സേന എവിടം വരെ കയ്യേറിയിട്ടുണ്ടോ അവിടെ അതിർത്തി നിശ്ചയിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു ഈ നിർദ്ദേശം. കൂടാതെ ഉക്രൈന്റെ സേനാബലം 6 ലക്ഷമായി പരിമിതപ്പെടുത്തണം എന്നുള്ളതും നിർദ്ദേശത്തിൽ വന്നു. പിന്നെ നാറ്റോ സഖ്യരാജ്യത്തിൽ ഉക്രൈൻ ഉൾപ്പെടുന്നത് റഷ്യ വിലക്കിയിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നാറ്റോയിൽ ഞങ്ങൾ അംഗമാകില്ലെങ്കിൽ എന്താണ് ഞങ്ങൾക്കുള്ള സുരക്ഷാ ഗ്യാരണ്ടി, ആരാണ് ഞങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ അവ്യക്തതകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ പുതിയ ഭേദഗതി നിർദ്ദേശങ്ങളിൽ ഈ അംഗസംഖ്യ, ഉക്രൈന്റെ സൈനിക ബലം 6 ലക്ഷമാക്കി പരിമിതപ്പെടുത്തണം എന്നുള്ളത് ആ വ്യവസ്ഥ എടുത്തു കളഞ്ഞിട്ടുണ്ട്. ആവശ്യമായ സൈനികരെ നിയോഗിക്കാൻ ഉക്രൈന് അവകാശം കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന നിർദ്ദേശം. പിന്നെ പ്രസിഡന്റ് ട്രംപ് നിർദ്ദേശിച്ച 3 പ്രവിശ്യകൾ അതേപടി റഷ്യക്ക് കൈമാറണം എന്ന വ്യവസ്ഥയ്ക്ക് ബദലായിട്ട് എവിടെ വരെ റഷ്യ കയ്യേറിയിട്ടുണ്ട്, നിലവിലെ സ്ഥിതി എവിടെയാണോ അവിടെ വെച്ച് അതിർത്തി നിർണ്ണയിക്കാം എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാന സംഗതി എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം പ്രായോഗികമായി നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ളതാണ് നിലവിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നിലപാട്. അപ്പൊ എന്തുകൊണ്ട് നേരത്തെ സെലൻസ്കി തങ്ങളുടെ പ്രവിശ്യകൾ കൈവിട്ടു കൊണ്ടുള്ള യുദ്ധ സമാധാന ഉടമ്പടി സ്വീകാര്യമല്ല എന്നൊരു നിലപാടാണ് നേരത്തെ എടുത്തത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഈ ഉടമ്പടി അംഗീകരിക്കാൻ നിർബന്ധിതമായ ഒരു സാഹചര്യമുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ ഉക്രൈന്റെ ആവശ്യം. കാര്യം ക്രിമിയ എന്ന് പറയുന്ന പ്രദേശം 2014 റഷ്യ കയ്യേറിയെടുത്തത്. അപ്പോൾ 2014 മുമ്പ് ഉക്രൈൻ എങ്ങനെയായിരുന്നോ അതേ സ്ഥിതിയിലേക്ക് മടക്കിക്കൊണ്ട് വരണമെന്ന ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ആവശ്യം അത് പ്രായോഗികമല്ല എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിലപാട്. അത് ഏറെക്കുറെ ഇപ്പോ സെലൻസ്കിയും അംഗീകരിക്കുന്നുണ്ട്. രണ്ടാമത്തെ സാഹചര്യം, സെലൻസ്കി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി ഉക്രൈനിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഏതാണ്ട് $100 മില്യൺ അഴിമതി ആരോപണം നേരിടുന്നു. 2 മന്ത്രിമാർ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നു. അപ്പോ കൂടാതെ ഈ റഷ്യ കയ്യേറിയിരിക്കുന്ന പല പ്രദേശങ്ങളിലും റഷ്യൻ അനുകൂലികളായിട്ടുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ റഷ്യൻ വംശജർ വലിയ രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾ ഉക്രൈനൊപ്പം നിൽക്കുമോ റഷ്യക്കൊപ്പം നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഒരു ഹിതപരിശോധന നടത്തണം എന്നൊക്കെയാണ് ഉക്രൈൻ പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെ ഹിതപരിശോധന നടത്തിയാൽ എത്ര പേർ ഉക്രൈൻ അനുകൂലമായി നിലകൊള്ളും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥ അംഗീകരിക്കാനായിട്ട് ഉള്ള നിലപാടിലേക്ക് പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ റഷ്യ ഇപ്പോഴും ഈ സമാധാന ഉടമ്പടികളോട് അനുകൂലമോ പ്രതികൂലമോ ആയിട്ട് പ്രതികരിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു സമാധാന ഉടമ്പടി തങ്ങളുടെ പരിഗണനയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു പരിധിക്കപ്പുറമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണ് റഷ്യൻ നിലപാട്. പക്ഷേ റഷ്യയെ സംബന്ധിച്ച് അവർ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് അനിവാര്യ സംഗതിയാണ്. പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം റഷ്യ നേരിടുന്നുണ്ട്. നമുക്കറിയാം, റഷ്യയുടെ എണ്ണ വിതരണ ശൃംഖലകൾ ഏറെക്കുറെ നിശ്ചലമായ ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതിന് കാരണം അന്താരാഷ്ട്ര ഉപരോധങ്ങൾ തന്നെയാണ്. ഇപ്പോ കഴിഞ്ഞ 21 മുതൽ റഷ്യയിലെ പ്രമുഖ പൊതുമേഖലാ എണ്ണ കമ്പനികളെ കൂടി അമേരിക്ക ഉപരോധ പട്ടികയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ റഷ്യക്കുള്ള ധന ആഗമനം, വിദേശ നാണയ ലഭ്യത അത് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുമാനം ഇല്ലാതാകുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും റഷ്യ അവരുടെ യുദ്ധപരിപാടികൾ പരിമിതപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു സാഹചര്യമാണ് അവിടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഒരു സമാധാന ഉടമ്പടി ഉണ്ടായിരിക്കുന്നു. അത് ഏറെക്കുറെ ഉക്രൈൻ അംഗീകരിച്ച മട്ടാണ്. റഷ്യ എത്രത്തോളം അതിനോട് സഹകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അവിടെ ഇനിയുള്ള ഭാവി നടപടികൾ ഉണ്ടാവുക.